ജനങ്ങൾ പൊതുവെ കുറച്ച് മാത്രം സംസാരിക്കുന്നവരെക്കുറിച്ച് അത്ര മികച്ച കാഴ്ചപ്പാടൊന്നുമല്ല പുലർത്തുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വ്യക്തി കാര്യമില്ലാത്ത സംസാരങ്ങൾ കുറക്കുമ്പോൾ അയാളിൽ വ്യത്യസ്ത ഗുണങ്ങൾ പ്രത്യക്ഷമാവും. അതിലൊന്നാണ് വിവേകം. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളാണ് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ നിർണ്ണയിക്കുന്നത്. ഒരു നിയന്ത്രണവും സ്ഥലകാല ബോധവും ഒന്നുമില്ലാതെ തോന്നിയതൊക്കെ സംസാരിക്കുന്ന ആളുകൾ എടുത്തു ചാടി തീരുമാനമെടുക്കും. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ വിവേകം കാണിക്കില്ല. കുറച്ച് സംസാരിക്കുന്നവരിൽ കാണുന്ന മറ്റൊരു മേന്മയാണ് ബുദ്ധികൂർമ്മത. സൈലൻ്റ് ആയിരിക്കുക എന്നതാണല്ലോ ഇവരുടെ മുഖമുദ്ര. ഈ സൈലൻസ് ആ വ്യക്തിക്ക് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാനും ബ്രെയിനിലിട്ട് അവലോകനങ്ങൾ നടത്താനും ഒക്കെ അവസരമൊരുക്കും. ഇതെല്ലാം മറ്റുള്ളവരെക്കാൾ ഈ വ്യക്തിയിൽ ഇൻ്റലിജൻസ് ഉണർന്നിരിക്കാൻ കാരണമാവും. ഈ മിതഭാഷികളാണ് പലപ്പോഴും വലിയ നേട്ടങ്ങളൊക്കെ കൊയ്യുന്നത്. നമ്മുടെ ചുറ്റിലും വാല്യൂ ഉള്ള വിജയങ്ങൾ നേടിയവരെക്കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ നമുക്കത് ബോധ്യമാവും. അവരിലൊക്കെയുള്ള ഒരു ഗുണമാണ് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നത്. കുറച്ച് സംസാരിക്കുന്ന ആളുകൾ വിശ്വാസയോഗ്യരായിരിക്കും എന്നൊരു നിരീക്ഷണമുണ്ട്. ഇതിനർത്ഥം ഭയങ്കരമായി സംസാരിക്കുന്ന ആളുകളെല്ലാം വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. നേർവിപരീതങ്ങളും ഉണ്ടാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൻ കസുറ കലാമുഹു കസുറ സഖത്തുഹു എന്ന് തുടങ്ങുന്ന ഹദീസിൻ്റെ ആശയം ധാരാളം സംസാരിക്കുന്നയാളുടെ വീഴ്ചകളും തെറ്റുകളുമൊക്കെ വർദ്ധിക്കും എന്നതാണ്. അതൊടുവിൽ നരകത്തിലേക്കുള്ള ഒരു കാരണമാകും. ഒന്ന് ചിന്തിച്ചാൽ 100% ശരിയാണ് ഈ ഹദീസിൻ്റെ ആശയം. നമ്മളൊക്കെ പലപ്പോഴും സൈലൻ്റ് മോഡിലേക്ക് പോകുന്നത് പലപ്പോഴും വലിയ വീഴ്ചകൾ സംഭവിച്ച് ബോധോദയമുണ്ടാകുമ്പോഴാണ്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവരിൽ കാണുന്ന മറ്റൊരു അമൂല്യമായ ഗുണമാണ് സെൽഫ് ലവ്, സ്വന്തത്തോടുള്ള സ്നേഹം. ഇത് വളരെ പ്രധാനമാണ്. സ്വാർത്ഥതയുമായി ഈ ഗുണത്തെ ബന്ധിപ്പിക്കരുത്. സെൽഫ് ലവ് ശരിക്കുള്ളയാൾ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കില്ല. ലഹരി മാത്രമല്ല, അത്തരത്തിലുള്ള മോശം കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല. കാരണം അവർക്കറിയാം അവരുടെ ആത്മാവിൻ്റെ വാഹനമാണ് ശരീരം. ആത്മാവ് പ്രധാനപ്പെട്ടതാണ്, അതുപോലെ തന്നെ ആത്മാവിൻ്റെ വാഹനമായ ശരീരവും പ്രധാനപ്പെട്ടതാണ്. ആത്മാവിനും ശരീരത്തിനും ഹാനികരമായത് അവർ വേണ്ടെന്ന് വെക്കും. കാരണം അവർക്ക് സെൽഫ് ലവ് ഉണ്ട്. മറ്റുള്ളവർ അമിതമായി ഇയാളിൽ ആധിപത്യം കാണിക്കാൻ ശ്രമിച്ചാൽ അത് കൃത്യമായും സ്വാഭാവികമായും ഇവർ പ്രതിരോധിക്കും. അതൊരു നോട്ടം കൊണ്ടോ വിട്ടുനിൽക്കൽ കൊണ്ടോ അളന്നു മുറിച്ച വാക്കുകൾ കൊണ്ടോ ഒക്കെ ആയിരിക്കും. അയാളെ നിന്ദിക്കാൻ അയാൾ നിന്ന് തരില്ല. അയാൾക്ക് സെൽഫ് ലവ് ഉള്ളതുകൊണ്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനും വരില്ല. നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് അയാൾ നിന്ന് തരികയുമില്ല.
കുറച്ച് മാത്രം സംസാരിക്കുന്ന അയാൾ ഏകാന്തതയെ ഭയപ്പെടുകയില്ല. ഏകാന്തതയെ ആസ്വദിക്കുകയാണ് ഇത്തരക്കാർ ചെയ്യുക. ഉന്നതരായ വ്യക്തികൾ മലമുകളിലും മറ്റുമൊക്കെ ചെന്നിരുന്ന് തന്നെ തന്നെ തേടി തേടി ആസ്വദിച്ചുകൊണ്ടിരിക്കും. ആത്മാവിൻ്റെ ചിറകുകൾക്ക് ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ സ്വഭാവ ഗുണങ്ങളും ചിന്താശേഷിയുമെല്ലാം ഈ വ്യക്തിയെ ഒരു ശാന്ത സ്വഭാവക്കാരനാക്കി മാറ്റും. അങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കാൻ എളുപ്പമായിരിക്കും. ഓർക്കുക, സംസാരം കുറച്ചതുകൊണ്ട് മാത്രം നിങ്ങൾ വലിയൊരു വിജയിയാകുന്നില്ല. സംസാരം നിലക്കുമ്പോൾ നിങ്ങളുടെ ചിന്ത പ്രവർത്തിക്കണം. ആ ചിന്തയുടെ ചലനങ്ങൾ മഹത്വമുള്ളതാകണമെങ്കിൽ നിങ്ങൾ വായിക്കുന്നത്, കാണുന്നത്, കേൾക്കുന്നത് എല്ലാം മികച്ചതായിരിക്കണം.